Hi friends, പാമ്പിനെ എങ്ങനെ നമ്മുടെ വീടിന്റെ പരിസരത്ത് നിന്ന് ഓടിക്കാം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ഉപകാരപ്രദമായ വീഡിയോസൊക്കെ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കാണാത്തവരൊക്കെ അതൊക്കെ ഒന്ന് കയറി കാണുക. നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. പാമ്പ്, ഇന്നൊരു പാമ്പിനെ കുറിച്ചാണ് ഞാൻ ഒരു വീഡിയോ ചെയ്യാൻ പോണത്. പാമ്പിനെ പേടിയില്ലാത്ത ഒരു മനുഷ്യന്മാരുണ്ടാവില്ല. എത്ര ധൈര്യമുള്ളവനായാലും പാമ്പ് നമ്മളെ വീടിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ അന്നത്തെ ഉറക്കവും പോയി. പിന്നെ നമ്മ അന്നത്തെ ദിവസം തന്നെ നമ്മളെ സമാധാനം ഉണ്ടാവാത്ത പരിപാടി. പാമ്പ് പാമ്പിന്റെ മാളത്തിൽ ജീവിക്കണം. അത് അതിൻ്റെതായിട്ടുള്ള സ്വാതന്ത്ര്യമായിട്ട് അത് ജീവിക്കണം. നമ്മുടെ വീട്ടിലേക്ക് പാമ്പ് വരാൻ പാടില്ല. ഇത് പാമ്പിനെ കൊല്ലാനോ പാമ്പിനെ ഉപദ്രവിക്കാനോ ഉള്ളതല്ല നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു സ്പോൺസർ പ്രോഗ്രാം അല്ല. ഈ കമ്പനീനെ ഞാൻ പ്രൊമോട്ട് ചെയ്തിട്ട് സംസാരിക്കുന്നതല്ല. ഞാൻ വളം വാങ്ങിക്കാൻ വേണ്ടി കടയിൽ ചെന്നപ്പോ ഇങ്ങനെ പാമ്പിന്റെ ശല്യം ഉണ്ടെന്ന് പറഞ്ഞപ്പോ അദ്ദേഹം തന്നതാണ് ഈ ഈ ഒരു ലിക്വിഡ്. അപ്പൊ ഇതെങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇതാണ് നമ്മളുടെ പ്രൊഡക്റ്റ്. പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് നമ്മ പാമ്പിനെ കൊല്ലാനോ അല്ലെങ്കിൽ പാമ്പിനെ ഉപദ്രവിക്കാനോ ഉള്ളതല്ല. നമ്മുടെ വീടിന്റെ പരിസരത്തേക്ക് പാമ്പ് വരാതെ നോക്കുക എന്ന് മാത്രം ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ മരുന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ പ്രൊഡക്റ്റ് വരുന്നത് രണ്ട് ടിന്നായിട്ടാണ് വരുന്നത്. ഒന്ന് ഈ ഫിനോയിലും പിന്നെ ഒന്ന് കാർബോളും കാർബോളിക് ആസിഡ് എന്നും പറഞ്ഞിട്ടുള്ള രണ്ട് കുപ്പിയാണ് നമുക്ക് വന്നത്. ഇത് വന്നിട്ട് നമുക്ക് ഇതിന്റെ പേര് സ്നേക്ക് ഗെറ്റ് ഔട്ട് എന്നാണ് ഇതിന്റെ പേര് വന്നിരിക്കുന്നത്. ഇത് നാച്ചുറൽ സൾഫർ ഫിനോയിലാണിത് എടാ. ഇത് നമുക്ക് ഇതിനൊരു ഹോൾ ഇട്ടിട്ട് നമ്മുടെ വീടിന്റെ ചുറ്റിനും ഇത് ഒഴിച്ചു കൊടുക്കണം. ഈ കുപ്പിയിൽ വരുന്നത് കാർബോളിക് ആസിഡ് ആണ്. ഇത് ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ഇതിന്റെ അകത്തുള്ളത് ഒരു ജെല്ലാണ്. ഈ കുപ്പിയപ്പടി ഇത് കുഴിച്ചിടണം. അപ്പൊ അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ ഇതുപോലുള്ള കെമിക്കലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഗ്ലൗസ് എപ്പോഴും യൂസ് ചെയ്യണം. അപ്പൊ ഞാൻ ഗ്ലൗസ് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഈ കുപ്പി നല്ലവണ്ണം ഈ കുപ്പി നല്ലവണ്ണം ഒന്ന് ഷെയ്ക്ക് ചെയ്യുക. നല്ലവണ്ണം ഷെയ്ക്ക് ചെയ്തതിന് ശേഷം നമ്മളതിൻ്റെ അടപ്പം തുറന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഒരു ഹോളിട്ട് കൊടുക്കുക. കൊടുക്കണം അതിന് ഹോളിട്ട് കൊടുത്തതിന് ശേഷം നമ്മളെ വീടിൻ്റെ പരിസരത്ത് ഇതേപോലെ അങ്ങോട്ട് ഇറ്റിച്ചു കൊടുക്കുക.
അതുപോലെ നമ്മുടെ വീടിൻ്റെ സൈഡിലും ഇതേപോലെ ഒന്ന് ഇറ്റിച്ചു കൊടുക്കുക. ഇതേപോലെ തുരപ്പൻ്റെ കുഴികളൊക്കെ ഉണ്ടാവും, അവിടെയൊക്കെ ഒന്ന് ഇത്തിരി ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
അപ്പോൾ നമ്മ അത് നമ്മളെ വീടിന് ചുറ്റും നമ്മൾ ഒഴിച്ചു കൊടുത്ത്. ഇനി നമ്മ നമ്മളുടെ ഈ ജെല്ല് നമ്മൾ എടുത്തിട്ട്.
അപ്പോൾ നമ്മ ഈ ജെല്ല് എങ്ങനെയാണ് ഉപയോഗിക്കണത് നോക്കുക. അതിൻ്റെ മൂടി നമുക്ക് ആദ്യം റിമൂവ് ചെയ്തതിന് ശേഷം അപ്പോൾ നമ്മൾ ഈ കാർബോളിക് ആസിഡിൻ്റെ ജെല്ലിൻ്റെ കുപ്പി നമ്മൾ എടുത്ത്, ഇത് ഉടയണ കുപ്പിയാണ് കേട്ടോ. അതിൻ്റെ പേരിൽ നമുക്കിത് പ്രശ്നങ്ങളൊന്നും വരില്ല. അതിൻ്റെ മുകളിൽ കാണുന്ന ഈ ഇതിൻ്റെ ഈ അടപ്പിൻ്റെ മുകളിൽ നമ്മൾ ഒരു ഹോളിട്ട് കൊടുക്കുകയാണ്. ഒരു ഹോളിട്ട് കൊടുത്തതിന് ശേഷം ഇതിൽ വലിയ ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. അതായത് ഇത് ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ നിന്നൊരു സ്മെല്ല് പുറത്തേക്ക് വരാനുണ്ട്. അതാണ് പാമ്പുകൾക്ക് പറ്റാത്തത്. ഇതേപോലൊരു ഹോളിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇത് കുഴിച്ചിടണം. കുഴിച്ചിടുമ്പോൾ നമ്മൾ ഇതേപോലെ കുഴിച്ചിടുക. ഇതിനൊരു ആറ് മാസത്തെ കാലാവധി ഉണ്ട്. അപ്പോൾ ഇത് വെയിലൊക്കെ പെട്ടെന്ന് വെയിലടിച്ച് കഴിഞ്ഞാൽ ഈ സാധനം ഇതിൻ്റെ ഉള്ളിലുള്ള ജെല്ല് പെട്ടെന്ന് അലിഞ്ഞ് തീരും. അപ്പോൾ ആറ് മാസം എന്നുള്ളത് അത് ചിലപ്പോൾ ഒരു മൂന്ന് മാസം കൊണ്ടൊക്കെ തീരും. അപ്പം എന്ത് വേണം, അപ്പോൾ വെയിലൊക്കെ അടിക്കാത്ത സ്ഥലത്ത് വേണം, വെയിലും വെള്ളമൊക്കെ കെട്ടി നിൽക്കാത്ത സ്ഥലത്ത് വേണം ഇത് വെക്കാനായിട്ട്, നമ്മ ഇതേപോലെ കുഴിച്ചിടാനായിട്ട്. അപ്പോൾ നമ്മൾ എന്ത് വേണം, ഇതേപോലെ ഒരു ഞാനിപ്പോൾ ഇതെടുത്തതെന്നുള്ളൂ, എൻ്റെ കയ്യിലുള്ളതിൻ്റെ പേരിൽ ഇത് ഞാൻ എടുത്തതാണ്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ ഒരു ഓടൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതവിടെ ഇരുന്നോളും. അപ്പോൾ ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പരിപാടി ക്ലീൻ. അപ്പം ഇനി പാമ്പ് ഏഴയലക്കത്ത് വരൂല എന്നാണ് പറയണത്. ഇനി ഇത് വെച്ച് എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള സ്ഥലത്തൊന്നും കൈയിട്ട് വരാൻ നിൽക്കണ്ട.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള നല്ല നല്ല അറിവുകൾക്കായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് ഈ ലിങ്കൊക്കെ അറിയാത്തവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോയായി ഇനി അടുത്തൊരു വീഡിയോ ആയി നമുക്ക് ഇനി വീണ്ടും കാണാം.